പെരിങ്കളിയാട്ട മഹോത്സവം നടക്കുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ വിവിധ കീഴ്ഘടക ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കലവറ നിറയ്ക്കലും സാംസ്കാരിക സമ്മേളനങ്ങളും പൂർത്തിയായി. ഒളവറ മുണ്ട്യ, കൂലേരി മുണ്ട്യ, പേക്കടം കുറുവാപ്പള്ളിയറ, തടിയൻകുവൽ മുണ്ട്യ, പടന്ന മുണ്ട്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്രകളാണ് ഇതിനകം നടന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
അരിയും പച്ചക്കറികളും ഉൾപ്പെടെ അന്നദാനത്തിനായുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളുമായി ആയിരങ്ങൾ തലച്ചുമടായും വാഹനങ്ങളിലും രാമവില്യം പെരുങ്കളിയാട്ട കലവറയിലേക്ക് ആഘോഷപൂർവ്വം എത്തിക്കുകയാണ്. പാരമ്പര്യ രീതിയിൽ നടക്കുന്ന കലവറ ഘോഷയാത്രകളിൽ വിവിധ വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും സംഗീതവും അകമ്പടിയായുണ്ട്. കുട്ടികളും യുവതീ യുവാക്കളും മുതിർന്നവരും ഒരു മനസ്സോടെ ഡ്രസ് കോഡുകളിൽ ഒരുങ്ങിയെത്തുന്നതിന് എല്ലാ കീഴ്ഘടക ക്ഷേത്രങ്ങളുടെ ഭാരവാഹികളും വനിതാ കമ്മിറ്റികളും ശ്രദ്ധ വെക്കുന്നുണ്ട്. എല്ലാ ദിവസവും നടക്കുന്ന സാംസ്കാരിക സദസ്സുകളിലും കലാ സാംസ്കാരിക പരിപാടികളിലും വൻ ജനപങ്കാളിത്തവും പെരുങ്കളിയാട്ടത്തിന്റെ ജനകീയത വിളിച്ചോതുന്നു. ശനിയാഴ്ച രാത്രി നടന്ന സാംസ്കാരിക സമ്മേളനം വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക committee convener K V Balakrishnan master അധ്യക്ഷത വഹിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ അനിൽകുമാർ എ, കഴകം ഭക്ഷണ committee president P K Sunilkumar, Padanna Mundya Devaswom secretary K V Shaji, സംഘാടക സമിതി കൺവീനർ വി വി രാജേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പടന്ന മുണ്ട്യ കൂട്ടായ്മയുടെ കലാസന്ധ്യയും രാമവില്യം ഗ്രാമം വനിതാവേദിയുടെ കൈകൊട്ടിക്കളിയും നടന്നു. News bureau, Cheruvathur.